ഈ കുട്ടി ബാത്ത് ടബിൽ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ്റെ വിരൽ ഒരു ഓന്ത് കടിക്കുന്നു. കടിച്ച ഉടൻ തന്നെ വേദന കാരണം അവൻ കൈവലിച്ചു. പതിയെ അവൻ മയക്കത്തിലേക്ക് പോയി. കുറച്ച് കഴിഞ്ഞ് മയക്കം തെളിഞ്ഞപ്പോൾ അവൻ്റെ കയ്യിൽ ആ ഓന്ത് കടിച്ച ഭാഗത്ത് ഒരു ഗ്ലൂ സ്റ്റിക്ക് മുളച്ചിരിക്കുന്നു. അതവന് അത്ഭുതമായി തോന്നി. അന്നേരം വീട്ടിലെന്തോ ഉടയുന്ന ശബ്ദം കേൾക്കുന്നു. ഉടൻ തന്നെ അവൻ ഓടിപ്പോയി നോക്കി. അവനും അവൻ്റെ അമ്മയും ചേർന്ന് നിൽക്കുന്ന ഒരു ഫോട്ടോ പതിപ്പിച്ച പാത്രം താഴെ വീണ് ഉടഞ്ഞിരിക്കുന്നു. അവൻ്റെ അമ്മക്ക് നല്ല സങ്കടമുണ്ട്. അന്നേരം അവർ അവൻ്റെ വിരൽ കാണുന്നു. അത് കണ്ട് അവർ ആകെ ഷോക്കായി. ഉടൻ തന്നെ ആ ഗ്ലൂ സ്റ്റിക്ക് എടുത്ത് ആ പാത്രം ഒട്ടിച്ചു. അടുത്ത നിമിഷം അത്ഭുതം സംഭവിച്ചു. അവിടെ ഒരു മാർക്കില്ലാതെ ആ പാത്രം പൊട്ടിപ്പോയി. അത് കണ്ട് അവൻ്റെ അമ്മ അങ്ങ് ഞെട്ടിപ്പോയി. ശേഷം അവർ സിമ്പിളായി പറയുന്നു, അങ്ങനെയാണെങ്കിൽ ഈ വീട്ടിൽ ഒരുപാട് സാധനങ്ങൾ എനിക്ക് ഒട്ടിക്കാനുണ്ടെന്ന് പറഞ്ഞ് അവിടെ പൊട്ടിയതെല്ലാം അവനെടുത്തു കൊടുക്കുന്നു. അവനും അതെല്ലാം ഒട്ടിച്ചു കൊടുക്കുന്നു. ശേഷം അവൻ്റെ അമ്മ അയൽക്കാരോടും നാട്ടുകാരോടും കുശലം പറഞ്ഞ് അവൻ്റെ ഗ്ലൂ ഫിംഗർ വൈറലാക്കുന്നു. അങ്ങനെ അവൻ ഒരു സൂപ്പർ ഹീറോ ആയി മാറുന്നു. നാട്ടിലെ കള്ളന്മാരെല്ലാം അവൻ ചുമരിലൊട്ടിക്കുന്നു. പോലീസുകാരെല്ലാം സഹായിക്കുന്നു. അങ്ങനെ അവൻ്റെ പേര് പത്രത്തിലും TV ചാനലിലെല്ലാം വരുന്നു. അങ്ങനെ നാട് മുഴുവൻ അവൻ ഫേമസ് ആയി മാറി. അന്ന് മുതൽ ആ നാട്ടിൽ സ്പൈഡർമാൻ, സൂപ്പർമാൻ എന്ന പോലെ ഒരു ഗ്ലൂമാനും പിറന്നു. അങ്ങനെ കുറേ നാൾ കടന്നുപോയി. അങ്ങനെ ഒരു നാൾ അവൻ്റെ അമ്മയുടെ കണ്ണാടി ഒട്ടിക്കാൻ ശ്രമിക്കുമ്പോൾ ആ ഗ്ലൂ തീർന്നു പോകുന്നു. അവസാനമാണ് കാണിക്കുന്നത് ഇതൊരു ഗ്ലൂവിൻ്റെ പരസ്യമായിരുന്നു.
കള്ളപ്പന്നി.